എന്നാ ഈ വിളിച്ചു കൊടുക്കുന്നേ?
എന്നാടാ?
എടോ അമ്മയാന്ന് ഒരേ വിളി, എന്തൊരു ശല്യം ഇത്.
സത്യം, അനക്കൻ്റെ അമ്മ മരിച്ചരാ സമാധാനായിനി.
ഞാൻ അങ്ങനെ പറഞ്ഞല്ലടാ.
ശരിക്കൂ രാവിലെ എണീറ്റാല് രാത്രി വീട്ടിൽ പോയി കിടക്കുന്നവരെ ശല്യം തന്നെയാനു. എവിടെയെങ്കിലും പോയാലോ ഒരു നൂറ് പ്രാവശ്യം വിളിക്കും. വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ചിലപ്പോ രാത്രി പന്ത്രണ്ട് മണിയെല്ലാം വീട്ടിൽ കയറി പോകുമ്പോണ്ടോ വാതിലും തുറന്നു വെച്ച് അവിടെ ഇരുന്നിട്ട് ചോറ് വരെ തിന്നാണ്ട്. എന്തിന്റെ ആവശ്യമാണ്? വെറും ശല്യനോടാ. ഇപ്പൊ ഒരു ശല്യമില്ല, ചോദിക്കാനുമില്ല, പറയാനും ആരുമില്ല. ആ ശല്യം തീർന്നാല് അതോടെ തീർന്നതാ നമ്മളെല്ലാം ജീവിതം.
இந்த நொடி நேரம், என்னுயிரில் ஈரம், கண்ணெதிரில்.